ഗൾഫ് രാജ്യങ്ങളിലെ ജയിലുകളിലുള്ള ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വർധനയെന്ന് റിപ്പോർട്ട്. ഫെബ്രുവരി ആദ്യവാരത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ലോക്സഭയിൽ നൽകിയ മറുപടിയിലാണ് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ വിവിധ വിദേശ രാജ്യങ്ങളിൽ തടവിലായ ഇന്ത്യക്കാരുടെ എണ്ണം സംബന്ധിച്ച് വ്യക്തമാക്കിയത്. ഇതുപ്രകാരം ആറ് ഗൾഫ് രാജ്യങ്ങളിലായി ആറായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് ഇന്ത്യക്കാരാണ് വിവിധ കേസുകളിലായി ജയിലുകളിലുള്ളത്. കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവരും വിചാരണയിലുള്ളവരും ഉൾപ്പെടെയാണ് ഈ കണക്ക്. ബഹ്റൈനിൽ ആകെ നൂറ്റി എൺപത്തിയൊന്ന് പേരാണ് നിലവിൽ ജയിലുകളിലായുള്ളത്. കഴിഞ്ഞ ആറുമാസം മുൻപ് അത് മുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പേർ jail മോചിതരാവുകയോ നാടുകടത്തുകയോ ചെയ്തതായാണ് വിവരം. കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ചോദ്യത്തിന് ഉത്തരമായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ആണ് വിദേശ രാജ്യങ്ങളിൽ തടവിലുള്ള ഇന്ത്യക്കാരുടെ ഏറ്റവും പുതിയ കണക്ക് വെളിപ്പെടുത്തിയത്. മറുപടിയായി നൽകിയ വിവരങ്ങൾക്ക് അനുബന്ധമായി എൺപത്തിയാറ് വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ തടവുകാരുടെ പട്ടികയും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ട് ഇന്ത്യൻ തടവുകാരാണ് എൺപത്തി ആറ് രാജ്യങ്ങളിലായുള്ളത്. അവയിൽ ഏറ്റവും കൂടുതൽ പേരും ഗൾഫ് രാജ്യങ്ങളിലാണുള്ളതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ, രണ്ടാമത് യു എ ഇയിലുമാണുള്ളത്. ഇരു രാജ്യങ്ങളിലും ആറുമാസം മുൻപത്തെ റിപ്പോർട്ടിനേക്കാൾ വർധനവുണ്ടായി. ഗൾഫ് രാജ്യങ്ങളിൽ ഖത്തർ, ഒമാൻ, കുവൈത്ത്, ബഹ്റൈൻ എന്നിങ്ങനെയാണ് ഇന്ത്യൻ തടവുകാരുടെ ആകെ എണ്ണം. സൗദിയിൽ മുപ്പത്തി ഒൻപത് തടവുകാരും യു എ ഇയിൽ ഇരുന്നൂറ്റി പത്ത് തടവുകാരാണ് കൂടിയത്. കുവൈത്തിൽ ഒന്നും ഖത്തറിൽ ഇരുപത്തിമൂന്നും കൂടിയപ്പോൾ ബഹ്റൈൻ, ഒമാൻ രാജ്യങ്ങളിൽ തടവുകാരുടെ എണ്ണം കുറഞ്ഞതായും വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ സമർപ്പിച്ച കണക്കുപ്രകാരം ആറ് ഗൾഫ് രാജ്യങ്ങളിലായി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് തടവുകാരായിരുന്നു ഉള്ളത്. എന്നാൽ ആറുമാസം കഴിയുമ്പോൾ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഇത് നൂറ്റി പതിമൂന്ന് പേർ കൂടി വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടിലെത്തി. അതേസമയം കഴിഞ്ഞ റമദാനിൽ വിവിധ രാജ്യങ്ങൾ പ്രഖ്യാപിച്ച പൊതുമാപ്പിൽ ഉൾപ്പെട്ടവരുടെ കണക്ക് പുറത്തുവരുന്നതോടെ തടവുകാരുടെ എണ്ണം ഇനിയും കുറയും. എല്ലാ രാജ്യങ്ങളിലും എംബസിയും കോൺസുലേറ്റും ഇന്ത്യൻ തടവുകാരുടെ കേസുകൾ സംബന്ധിച്ച് ജാഗ്രത പാലിക്കുന്നതായി മന്ത്രാലയം അറിയിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഒരു ഇന്ത്യക്കാരൻ തടവിലാവുന്നത് സംബന്ധിച്ച വിവരം ലഭിച്ചാൽ അതാതിടങ്ങളിലെ ഇന്ത്യൻ മിഷൻ, പോസ്റ്റ്, പ്രാദേശിക വിദേശകാര്യ ഓഫീസുമായും അധികാരികളുമായും ബന്ധപ്പെടുകയും കേസിന്റെ വസ്തുതകൾ, അയാളുടെ ഇന്ത്യൻ പൗരത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും ക്ഷേമം ഉറപ്പാക്കുന്നതിനും കോൺസുലാർ സേവനം ലഭ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആവശ്യമാണെങ്കിൽ നിയമസഹായവും ഫീസ് വാങ്ങാതെ അഭിഭാഷക സേവനവും ഉറപ്പാക്കും. അടിയന്തര ഘട്ടങ്ങളിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നുള്ള പിന്തുണയും ലഭ്യമാക്കും. ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ അയൽ രാജ്യമായ നേപ്പാളിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തടവിലുള്ളത്. ബ്രിട്ടനിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ടും മലേഷ്യയിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ടും അമേരിക്കയിൽ നൂറ്റി അറുപത്തി ഒൻപതും ഇറ്റലിയിൽ നൂറ്റി അറുപത്തിയെട്ടും ചൈനയിൽ നൂറ്റി എഴുപത്തി മൂന്നും പേർ തടവുകാരായുണ്ട്.